നല്ല മൊഞ്ചുള്ള ഈ ഒരു പുട്ടുണ്ടല്ലോ, ഉണ്ടാക്കുന്നവരെ ഇത്ര ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടാക്കി നോക്കിയപ്പോൾ കിടുവായിട്ടാണ് നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മൊഞ്ചത്തി പുട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ക്യാരറ്റാണ്. 2 ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പ് പാലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതുപോലെ 1 കപ്പ് പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഈ അരച്ചെടുത്ത ക്യാരറ്റ് മിക്സും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കി നമ്മൾ വെള്ളത്തിന് പകരം വീണ്ടും പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് പാൽപ്പുട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഉതിർത്തെടുക്കുക കേട്ടോ. ഈ ഒരു സമയം ബാക്കിയുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് തേങ്ങയും ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് തന്നെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 കപ്പ് തേങ്ങ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് തേങ്ങയ്ക്ക് പകരം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ ഇടയിൽ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് നമുക്ക് ചുട്ടെടുക്കാം. അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാൽപ്പുട്ട്, ക്യാരറ്റ് പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന്റെ കോമ്പിനേഷനായിട്ട് ചിക്കൻ കറി യൂസ് ചെയ്യാം. ഞാൻ പഞ്ചസാര കൂട്ടിയിട്ടാട്ടോ അത് കഴിക്കാറ്. അടിപൊളിയാണ് പഞ്ചസാര കൂട്ടി കഴിക്കുന്ന സമയത്തും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കല്ലേ.